നമസ്കാരം. കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ കാർ തൃശൂർ കുന്നംകുളം റോഡിൽ മുണ്ടൂരിൽ വലിയൊരു കുഴിയിൽ വീണ് ഇന്നലെ അപകടത്തിൽപ്പെട്ടു. കാറിന്റെ മുൻവശത്തെ ഇടതുഭാഗത്തെ ടയർ പൊട്ടി. തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ടത്. ശനിയാഴ്ച കോഴിക്കോട് നിന്നും തൃശൂരിലേക്ക് വരുന്നതിനിടെ ഉച്ചയ്ക്ക് രണ്ടരയോടെ പേരാമംഗലത്തിനടുത്ത് മുണ്ടൂർ മഠത്തിന് സമീപമാണ് കാറിന്റെ ടയർ പഞ്ചറായത്. മുണ്ടൂരിലെത്തിയപ്പോൾ ജസ്റ്റിസിന്റെ കാറിന്റെ മുൻവശത്ത് ഇടതുഭാഗത്തെ ടയർ കുഴികളിൽ ചാടി പഞ്ചറായി നിൽക്കുകയായിരുന്നു. തുടർന്ന് ജസ്റ്റിസ് കാറിൽ നിന്നിറങ്ങി അടുത്ത ബസ് സ്റ്റോപ്പിൽ കയറി നിന്നു. കാറിൽ അദ്ദേഹത്തിന് പുറമെ ഡ്രൈവറും സുരക്ഷാ ഉദ്യോഗസ്ഥനുമാണ് ഉണ്ടായിരുന്നത്. ഈ സമയം ഇതുവഴി കടന്നുപോയ കുന്നംകുളം പോലീസിന്റെ പൈലറ്റ് വാഹനത്തിലെ പോലീസുകാരാണ് പേരാമംഗലം സ്റ്റേഷനിൽ വിവരമറിയിച്ചത്. റോഡിന്റെ അവസ്ഥ തീർത്തും പരിതാപകരമെന്ന് നേരത്തെ തന്നെ പരാതികൾ ഉയർന്നിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു അപകടം. പേരാമംഗലം പോലീസ് എത്തി വാഹനത്തിന്റെ ടയർ മാറ്റി. ടയർ ശരിയാക്കിയ ശേഷം അദ്ദേഹം കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചു. തൃശൂർ കുന്നംകുളം ബൈപ്പാസ് റോഡ് തകർന്ന് ഇപ്പോഴും ശോചനീയാവസ്ഥയിലാണ്. ഇതിനെതിരെ നേരത്തെ തന്നെ ജനങ്ങളുടെ വ്യാപകമായ പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. തുടർന്ന് നിലവിൽ റോഡിന്റെ ചില ഭാഗങ്ങളിൽ മാത്രം അറ്റകുറ്റപ്പണി നടത്തിയിട്ടുണ്ട്. തൃശൂർ കോടതി സമുച്ചയത്തിലെ ബാർ അസോസിയേഷൻ ഹാളിൽ പ്രഭാഷണം നടത്താൻ വേണ്ടിയായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എത്തിയത്. അല്പം വൈകിയെങ്കിലും അദ്ദേഹം പരിപാടിയിൽ പങ്കെടുത്തു. കുഴി നിറഞ്ഞ് തകർന്നു കിടക്കുന്ന തൃശൂർ കുറ്റിപ്പുറം റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുരിതം നിറഞ്ഞതാണ്. അറ്റകുറ്റപ്പണിയും നിർമ്മാണവും പൂർത്തിയാകാതെ കിടക്കുന്ന ഈ റോഡ് ഒഴിവാക്കിക്കൊണ്ട് നേരത്തെ മുഖ്യമന്ത്രിയുടെ വാഹനം വഴിമാറി പോവുകയായിരുന്നു. എന്നാൽ ഈ പാത സഞ്ചാരയോഗ്യമാക്കണമെന്ന് നേരത്തെ പലതവണ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ആവശ്യപ്പെട്ടിട്ടുള്ള ഒന്നാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ പോലും ഈ നിർദ്ദേശം അദ്ദേഹം നൽകിയിരുന്നു. തുടർന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്യുകയും ചീഫ് എഞ്ചിനീയറെ സ്ഥലം മാറ്റുകയും ചെയ്തുവെന്ന് സർക്കാർ ജസ്റ്റിസിനെ അറിയിച്ചതാണ്. സർക്കാരിന്റെ കെടുകാര്യസ്ഥതകൾക്കെതിരെ നിരവധി തവണ ശബ്ദമുയർത്തിയിട്ടുള്ള ആളാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. ഇപ്പോൾ അദ്ദേഹം തന്നെ പലതവണ നിർദ്ദേശം നൽകിയിട്ടുള്ള ഒരു റോഡിന്റെ അറ്റകുറ്റപ്പണികൾ വൈകിച്ചുകൊണ്ട് സർക്കാരിന്റെ അടുത്തൊരു കെടുകാര്യസ്ഥതയ്ക്ക് കൂടി അദ്ദേഹം നേരിട്ട് ഇരയായിരിക്കുകയാണ്.